ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കൃഷിത്തോട്ടത്തിലെ ഒരു ശല്യക്കാരനെ നമുക്കൊന്ന് ഓടിക്കണം. അതിനുള്ള മാർഗമാണ് ഇത്. കണ്ടോ, തുരപ്പൻ വന്ന് കൂടിയിരിക്കുന്നു. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ മരുന്നിട്ട് കൊടുത്തു. അപ്പോൾ അവിടുന്ന് ഓടിയിട്ട് ഇവിടെ വന്നു. അത് കഴിഞ്ഞ് അവിടെ മരുന്നിട്ട് കൊടുത്തപ്പോൾ അവിടുന്ന് പോയിട്ട് ഇവിടെ വന്നു. ഇവിടെയും മരുന്നിട്ട് കൊടുത്തു. അവിടുന്ന് അത് ഓടി ഓടി ഇതേ ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇതിനെ പിടിക്കാനുള്ളൊരു ചെറിയ സൂത്രപ്പണിയുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഇവരിൽ നിന്നും രക്ഷപ്പെട്ടത്. അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് പഴമാണ്. ഇത് ഏത്തപ്പഴമാണ്. ചെറുപഴമാണ് ഇച്ചിരി കൂടെ നല്ലത്. ഇപ്പം നമുക്ക് ചെറുപഴം ഇല്ലാത്തതുകൊണ്ട് ഏത്തപ്പഴം എടുത്തു. പിന്നെ ഇതാണ് നമ്മുടെ മരുന്ന്. ഇത് നമ്മുടെ പണ്ട് കാലത്തുള്ള മണമുള്ള കറുത്ത പൊടിയായിട്ടുള്ള ഒരു പൗഡറാണ്. ഇത് പണ്ട് നമ്മൾ കപ്പയ്ക്കകത്തുമൊക്കെ വെച്ചുകൊണ്ടിരുന്ന ഇതാണ്. ഇന്നത്തെ ഇന്നും ഇത് തന്നെയാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇതൊരു മൂന്നാല് ദിവസം നമ്മൾ മെനക്കെട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിൽ അവന് ഒന്നല്ലേ ചാകും, അല്ലെങ്കിൽ വിട്ടുപോക്കോളും. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കും. ആ പഴം നമ്മൾ ചെറിയൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് നടുവേ ഒന്ന് പൊളന്നിട്ട് നടുക്ക് കണ്ടോ ഒരു ചെറിയ കുഴി പോലെ തുരന്നെടുക്കുക. എടുത്തിട്ട് നമ്മൾ ഈ പൊടി ഇടാം. നമ്മളത് ഇട്ടിട്ടുണ്ട്. ഇത് ശകലം ഇട്ടാൽ മതി, ഒത്തിരി ഒന്നും വേണ്ട. ഇനി നമ്മളിത് അങ്ങോട്ട് അടയ്ക്കുന്നു. ഇത് അടച്ചിട്ട് നമുക്കൊരു ചെറിയൊരു ടെക്നിക്ക് കൂടെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അത് പോകാൻ സാധ്യതയുണ്ട്. അതിന് ചെറിയ രണ്ട് ഈർക്കിലി കഷ്ണം എടുക്കുക. എന്നിട്ട് അത് ഇത് ഇങ്ങനെ അങ്ങ് കുത്തി അവനെ വിട്ടു പോകാതെ ഉറപ്പിക്കുക. രണ്ട് കഷ്ണം വേണം ഇപ്പുറേ ഇപ്പുറേ. ഇനി അടുത്തതും കൂടെ ഒരെണ്ണം കൂടെ വേണം. അത് നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. ഇനി അതും അടച്ചിട്ട് അതിനും നമുക്ക് ഈർക്കിലി കുത്തണം.
അത് മൂന്നെണ്ണം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതിൻ്റെ മട തെളിക്കണം. നമുക്ക് അത് കാണാം. അത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മട തെളിക്കാൻ വേണ്ടത് ഇതുപോലെയുള്ള നമ്മുടെ വാർക്കക്കമ്പിയില്ലേ, അത് ഇച്ചിരി നീളത്തിലുള്ളത്, അതാണ് ഏറ്റവും എളുപ്പം. നമുക്ക് ഈ ഇതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഇതിൻ്റെ മടകൾ കിട്ടും. ഇങ്ങനെ കമ്പി താക്കുമ്പോൾ അങ്ങനെ കുത്തി കുത്തി നോക്കിയിട്ട് മട നമുക്ക് എവിടെയെങ്കിലും കിട്ടും. തൂമ്പ കൊണ്ടൊന്ന് ഇളക്കിയത് കിട്ടും. അത് എവിടെയുണ്ട്, ഇതുണ്ടോ? ഇതിങ്ങനെ ഈ കമ്പിക്ക് തന്നെ നമ്മൾ ആ തുളയൊന്ന് വലുതാക്കണം. ഇച്ചിരി വലുത് വേണം. ഏത്തപ്പഴത്തിൻ്റെ ആയതുകൊണ്ട് അതിന് വണ്ണം കൂടുതലാണ്. അതുകൊണ്ട് വലുതാക്കണം. ഇത് ഇറങ്ങി പോവുകയില്ല, അടിയിലോട്ട് ചെല്ലണം. ഇറങ്ങിപ്പോകുമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു മട കിട്ടി. അതുപോലെ രണ്ടെണ്ണം കൂടെ ഉണ്ട്, നമുക്ക് അതും കൂടി ഇടണം. കപ്പ ഇത് വന്ന് കൂടിയാലേ പോവുകയില്ല. ഇതൊക്കെ എല്ലാവർക്കും ഉള്ളൊരു ഇതത്ര പോരാ. ഇവിടെയുണ്ട്. കുറേയുടെ കുത്തി നോക്കണം, നോക്കട്ടെ. അങ്ങനെ നമുക്ക് മൂന്ന് മട ശരിയാക്കിയിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ ഉണ്ടത്. നമുക്കത് ഇടാം. ഇനിയുണ്ടോ? ഇതിങ്ങനെ അങ്ങോട്ട് ഇറക്കി വിടുക. എന്നിട്ട് കല്ല് വെച്ച് അത് പൊത്ത് മൂടുക. അടുത്തതിനകത്തും അതുപോലെ തന്നെ ഇത് ഇത് അങ്ങ് ഇടുക. ഇതുപോലെ നമ്മളൊരു ചെറിയ കല്ലെടുത്തിട്ട് അതിന് മുകളിലങ്ങ് വെക്കുക. അത് എന്നാ വെച്ചാൽ നമുക്ക് നാളെ വന്ന് നോക്കുമ്പോൾ ഈ മണ്ണ് ഇതിനകത്ത് മണ്ണ് നിറയും. അപ്പം മിക്കവാറും എടു എടുത്തിട്ട് കാണും. അതിലൂടെ വന്ന് അതെ അടുത്ത് ഇതിനകത്താണ് ഇടുന്നത്. അതും ചാടി.
ഇനി മിക്കവാറും രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് മണ്ണ് നിറഞ്ഞിരിക്കും. നമ്മൾ എടുക്കുമ്പോൾ ഒന്നല്ലേ ചത്തുപോകും, അല്ലെങ്കിൽ ഇവൻ ഓടിപ്പോകും. ഇതിലേതെങ്കിലും ഒന്ന് നടക്കും. പിന്നെ എവിടെയെങ്കിലും ഇതുപോലെ മണ്ണ് തള്ളുമ്പോൾ അതിൻ്റെ ചുറ്റും പോയി മടയുണ്ട് തെളിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ഇവൻ നമുക്ക് ഒഴിവായി കിട്ടും. അതേ മാർഗമുള്ളൂ. അല്ലാതെ ഇപ്പം പണ്ട് കാലത്തൊക്കെ ഇത് പിടിക്കുന്ന ആളുകൾ വരുമായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള ആളുകളൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള മാർഗങ്ങളിൽ കൂടെയാണ് ഇപ്പം നമ്മളിതിനെ പ്രതിരോധിക്കുന്നത്. പറ്റിയെങ്കിൽ ഞാനിതിൻ്റെ ബാക്കി ആ മണ്ണ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാൻ കാണിക്കാം. ചിലർക്കൊക്കെ ഇത് ഉപകാരപ്രദമാകുമായിരിക്കും. കാരണം ഇതിനെ പ്രതിരോധിക്കാൻ പലരും പല വിധത്തിലുള്ള മാർഗങ്ങളും നോക്കുന്നുണ്ട്. ഞാനും പല വിധത്തിലും നോക്കിയിരുന്നു. പക്ഷേ എനിക്ക് വിജയം കണ്ടത് ഇതിലൂടെ മാത്രം. ഈ ഒരു ഒറ്റ പരീക്ഷണം, ഈ ഒരു പരിപാടിയാണ് നമുക്ക് ഏറ്റവും ഗുണകരമായിട്ട് കിട്ടിയതും അനുഭവിച്ചതും. ഓക്കെ.